Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ചേലക്കര നിയോജക മണ്ഡലം തല ശാസ്ത്ര ക്വിസ് തിരുവില്വാമലയിൽ സംഘടിപ്പിച്ച് കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് തൃശൂർ ജില്ലാ യുവജന കേന്ദ്രം.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് തൃശൂർ ജില്ലാ യുവജന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ചേലക്കര നിയോജകമണ്ഡലം തല ശാസ്ത്ര ക്വിസ് മത്സരം Thiruvilwamala Government Vocational Higher Secondary സ്കൂളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. യുവജനങ്ങളിൽ ശാസ്ത്ര ചരിത്രബോധവും യുക്തിചിന്തയും വളർത്തുക, അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരായുള്ള ശാസ്ത്ര അവബോധം വളർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് സംസ്ഥാനത്താകമാനം വിവിധ തലങ്ങളോടുകൂടി ശാസ്ത്ര ക്വിസ് മത്സരങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശാസ്ത്ര ക്വിസ് മത്സരങ്ങളുടെ ഉദ്ഘാടനം Chelakkara M L A U R Pradeep നിർവഹിച്ചു.
ആണ് ഇവിടെ നമ്മുടെ മണ്ഡലത്തിൽ വരുന്ന വിവിധ സ്കൂളിലെ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്ത് മിടുക്കരാണ് നിങ്ങളെ! ഓരോ ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ തപ്പിയിട്ടാണ് ചില സംസാ അവിടെ ഉത്തരം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നല്ല ഒരു പ്രതീക്ഷ കേരളത്തിൻ്റെ പുതിയ തലമുറകളോട് ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇന്ന് കേരളം വിദ്യാഭ്യാസ രംഗത്ത് മികച്ച രീതിയിൽ മുമ്പോട്ട് പോകുന്നത് നിങ്ങളുടെ ഈ കഴിവും നല്ല പോലുള്ള ഈ വിദ്യാഭ്യാസത്തിലുള്ള വളർച്ചയും ആണ് പ്രചോദനമായി സർക്കാരിന് മാറി സർക്കാർ എല്ലാ തരത്തിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവില്വാമല സ്കൂള് നിങ്ങളുടെ രക്ഷിതാക്കളോട് ചോദിച്ചു നോക്കണം, ഒരു പത്ത് വർഷം മുമ്പേ തിരുവില്വാമല സ്കൂളിലെ ചിത്രം ഇങ്ങനെയായിരുന്നോ? അല്ല. അത് തിരുവില്വാമല സ്കൂൾ മാത്രമല്ല, കേരളത്തിലെ എല്ലാ സ്കൂളും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ പഠിക്കുക, പഠിച്ച് ഈ നാടിനൊരു നല്ല ഒരു സംഭാവന എന്ന് വെച്ചാൽ നിങ്ങൾ ജോലിയുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് കൊണ്ടുവന്ന് കേരളത്തിനത് ലഭിക്കുമെന്നുള്ള നല്ല പ്രതീക്ഷയോട് കൂടിയാണ് അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ നാം തിരിച്ചറിയേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് യുവജനക്ഷേമ ബോർഡ് ഇത്തരത്തിലൊരു പ്രവർത്തനം. ഞാൻ രണ്ടേ രണ്ട് വിഷയം മാത്രം ഒന്ന് ഓർമ്മപ്പെടുത്തി ഇവിടെ നിർത്താം. നമ്മുടെ കുട്ടികൾ പരസ്പരം ഒന്ന് സംസാരിക്കുന്നത് നിർത്തിക്കൊള്ളൂ. ഞാൻ ഈ രണ്ട് വാക്ക് പറഞ്ഞ് വേഗം അവസരം, നിങ്ങൾക്ക് ക്ലാസ്സുള്ളതാണ്, മറ്റേ പുറകിലെ കുട്ടികൾക്കും. നമ്മുടെ ശാസ്ത്രബോധം എത്ര വളർന്നാലും നമ്മുടെ ഇടയിൽ ചില ചിന്തകൾ നമ്മൾ അറിയാതെ വന്നു പോകുന്നുണ്ട്, അന്ധവിശ്വാസം വരുന്നുണ്ട്, അല്ലേ?
ഹൈസ്കൂൾ തലത്തിലുള്ള വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച ക്വിസ് മത്സര ഉദ്ഘാടന ചടങ്ങിൽ പതിനാറാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം പ്രശാന്തി രാമരാജൻ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം K P Umashankar, G V H S S principal Jayasankar, പ്രധാന അധ്യാപിക ജയശ്രീ, അധ്യാപകരായ സുനിൽകുമാർ, അഭിലാഷ്, എ എൻ സുകുമാരൻ, തൃശൂർ ജില്ലാ യുവജന ക്ഷേമ ബോർഡ് ജില്ലാ youth programme officer C T Sabitha, ജില്ലാ യുവജന കേന്ദ്രത്തിലെ സ്റ്റാഫായ എം പി വൃന്ദ തുടങ്ങിയവർ സംസാരിച്ചു. നിയോജക മണ്ഡലത്തിലെ പതിമൂന്ന് സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയാറ് വിദ്യാർത്ഥികൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു. Mullurkara N S S higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളായ എസ് നിവേദ്യ, അഞ്ജന രാജേഷ് എന്നീ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
രണ്ടാം സ്ഥാനം നേടിയത് വരവൂർ ജി എച്ച് എസ് എസ് സ്കൂളിലെ വിദ്യാർത്ഥികളായ മാളവിക എം നായർ, എ എ കാർത്തിക എന്നിവരായിരുന്നു. ഒന്നാം സ്ഥാനക്കാർ രണ്ടായിരം രൂപയും ട്രോഫിയും സർട്ടിഫിക്കറ്റും കൂടാതെ ജില്ലാ ക്വിസ് മത്സരത്തിനും യോഗ്യത നേടി. രണ്ടാം സ്ഥാനക്കാർ ആയിരം രൂപയും സർട്ടിഫിക്കറ്റും ട്രോഫിയും ഏറ്റുവാങ്ങി. ജില്ലാതല വിജയികൾക്ക് പതിനായിരം രൂപയും സംസ്ഥാനതല വിജയികൾക്ക് ഒരു ലക്ഷം രൂപയുമാണ് സമ്മാനത്തുകയായി യുവജനക്ഷേമ ബോർഡ് നൽകുന്നത്.
നിങ്ങള് പേടികളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഏ എന്താ ഹൈഡ്രോഫോബിയ? വെള്ളത്തിനെ കുറിച്ച് അല്ലേ? അതുപോലെ കുറച്ച് പേടികളുണ്ട്. ഉയരം, ഉയരത്തിനെ കുറിച്ച് എഴുതാൻ വരട്ടെ, എഴുതാൻ വരട്ടെ. ചോദ്യമല്ല, ചോദ്യമല്ല. ഉയരത്തിനെ കുറിച്ചുള്ള പേ ആ, ഉയരം കൂടുതൽ ഉയരത്തിലേക്ക് പോകുമ്പോ, ഉയരങ്ങളിലേക്ക് പോകുന്തോറും ചായയുടെ മധുരം കൂടുന്നു പറഞ്ഞു അല്ലേ? അതുപോലെ ഉയരത്തിലേക്ക് പോകുന്തോറും നമ്മുടെ പേടി കൂടും അല്ലേ? അപ്പൊ അങ്ങനെ ഒരു പേടിയുണ്ട്, അതിന്റെ പേരാണ് അക്രോഫോബിയ. ഉം. അതുപോലെ.
C C V news, Thiruvilwamala.